അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മ പരിശുദ്ധമ്മേ, അമ്മയുടെ മാധ്യസ്ഥത ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നീറ്റിൻ്റെ പരീക്ഷ ഒരുങ്ങിയിരിക്കുന്ന ആയിരക്കണക്കിന് മക്കളുണ്ട്. അത് ഉടമ്പടി എടുത്ത് ഒത്തിരി പേരുണ്ട്. അവരെല്ലാവരെയും ഈ സമയത്ത് പ്രത്യേകം സമർപ്പിക്കുന്നു. കർത്താവേ, അവർ പഠിച്ചതെല്ലാം ഓർത്തിരിക്കുവാനും കൃത്യസമയത്തത് പ്രതിഫലിപ്പിക്കുവാനും അവർക്ക് ഓർമ്മശക്തിയുടെ ജ്ഞാനപരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ പരിശുദ്ധ ദേവമാതാവെ, എപ്പോഴും പരീക്ഷ എഴുതിപ്പോയ പരീക്ഷകൾ, കഴിഞ്ഞു പോയ ഇൻ്റർവ്യൂകൾ, മത്സര പരീക്ഷകൾ, യോഗ്യതാ പരീക്ഷകൾ, അതിൻ്റെ റിസൾട്ട് ആദിയോടെ കാത്തിരിക്കുന്നുണ്ട് ഈശോയെ. അവർക്കെല്ലാം ആവേശകരമായ ഉത്തരം കിട്ടാൻ അമ്മയുടെ മാധ്യസ്ഥം ഞാൻ അവരെ സമർപ്പിക്കുന്നു. ഉപരിവിദ്യാഭ്യാസത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും ആവശ്യമായ യോഗ്യത നേടാനും അമ്മയുടെ not by merit but by grace എന്ന് പറയുന്ന ഉടമ്പടിയുടെ പ്രഖ്യാപിത അടിസ്ഥാനപരമായ ആധാരങ്ങളനുസരിച്ചുകൊണ്ട് അവിടെ കഴിവുകൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവരെല്ലാം കയറിപ്പറ്റുവാനും അങ്ങനെ നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാനും അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
അനേകം മക്കളെ രാത്രിയും പകലും വെയിലിലും മഴയിലുമൊക്കെ കർത്താവ് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ഉടമ്പടി എടുത്ത സുവിശേഷ സാക്ഷികളെ അവിടെ എല്ലാ പ്രവർത്തനങ്ങളെയും നീ കൈപ്പറ്റിക്കൊണ്ട് അവരെ നീ എല്ലാം ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പല പല മരുന്നുകൾ കഴിച്ചതിന് ശേഷവും മക്കളില്ലാതെ തുടരുന്ന കാരണം ഇനിയും ഞങ്ങൾക്ക് മക്കളെ ഉണ്ടാവത്തില്ലാതിരിക്കുമോ എന്ന് ഓർത്തുകൊണ്ട് ആദി കൊള്ളുന്ന മാതാപിതാക്കന്മാരെ ഈ ദിവസം നീ ആശീർവദിക്കണം പ്രാർത്ഥിക്കുന്നു. അവർ ഈ ആഴ്ചയിൽ കർത്താവ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അവർ പ്രഗ്നൻ്റ് ആയിരിക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. കർത്താവ് കടകമ്പോളം നടക്കുന്നവർ, ബിസിനസ് നടത്തുന്നവർ, അതിൽ ബിസിനസ്സിന് മാന്ദ്യമുള്ളവർ, കസ്റ്റമേഴ്സ് കുറഞ്ഞു പോയവർ, അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഡിമാൻഡില്ലാത്ത രീതിയിലുള്ള വ്യാപാരങ്ങൾ, വ്യവസായങ്ങൾ, അവരുമുള്ള വിഷമം അനുഭവിക്കുന്നവർ, അതിൻ്റെ പേരും ജപ്തി നടപടി നേരിടുന്നവർ, അതുപോലെ സാമ്പത്തികം വേറെ ജീവിക്കാൻ മാർഗം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യുമെന്നറിയാതെ ഉഴലുന്നവർ, എല്ലാവരും ഈ പ്രഭാതത്തിലെ ഞാൻ അർപ്പിച്ച 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഞാൻ ആശീർവദിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലും വിഷമം അനുഭവിക്കുന്നവർ, യാത്ര ഇന്ന് ചെയ്യുന്ന ഉദ്യമങ്ങൾ, ഇന്ന് ചെയ്യുന്ന യാത്രകൾ, ഇന്ന് ചെയ്യുന്ന സംസാരങ്ങൾ, ഇന്ന് ചെയ്യുന്ന എഗ്രിമെൻറ്റുകൾ, ഇന്ന് ചെയ്യുന്ന ഓരോ തരത്തിലുള്ള ചർച്ചകൾ, ഇടപെടലുകൾ, അവിടെയെല്ലാം പരിശുദ്ധ ദൈവമാതാവിനെ ഏൽപ്പിച്ചുകൊണ്ട് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ നിങ്ങളുടെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണം ഉണ്ടാവട്ടെ. നീ രാത്രി കർത്താവിൽ നിന്ന് മടങ്ങിയെത്തുന്നവരെ, അല്ലെങ്കിൽ നിൻ്റെ യാത്ര എപ്പോഴാണ് അവസാനിക്കുന്നത്, അവിടെ നീ എത്തുന്ന നിൻ്റെ ഡെസ്റ്റിനേഷൻ വരെ കർത്താവിൻ്റെ ചൈതന്യം നിന്നെ നിറഞ്ഞു നിൽക്കട്ടെ. നിൻ്റെ ആശങ്ക സമയത്തും അസ്വാസ്ഥ്യങ്ങളുടെ സമയത്തും ആത്മധൈര്യമായി ആത്മാവിൻ്റെ അഭിഷേകം ലഭിക്കട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും നീക്കുക. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ മക്കളെ, ഉടമ്പടി എടുത്തവരോട് അച്ഛനെ പറയാനുള്ള ഒരു രഹസ്യമായ ഒരു ആശ്വാസം എന്ന് പറയണത്, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരിക്കലും ഉടമ്പടി എടുത്ത് നമ്മുടെ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയ്ക്ക് വാഗ്ദാന പേടകത്തിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രീ ആകണം. നമ്മളത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്? നിങ്ങളുടെ ഭാരങ്ങൾ കർത്താവിനെ ഏൽപ്പിക്കുകയാണ്. Take the word of God. 1 പത്രോസ് 5:6.
നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം
ഉത്കണ്ഠകളെല്ലാം
അവിടുത്തെ ഏൽപ്പിക്കുവിൻ,
അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്.
അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്.
നമ്മുടെ കാര്യം ദൈവത്തിൻ്റെയും കൂടി കാര്യമാണ്. അതെപ്പോഴും നമ്മൾ ഓർത്തേക്കണം. അതുകൊണ്ടാണ് നല്ല സമരക്കാരൻ്റെ കഥ പറയുമ്പോൾ കർത്താവ് പറയണില്ലേ, എന്തെങ്കിലും കൂടുതൽ ചിലവാകണമെങ്കിൽ ഇവൻ്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. Take the word of God. ലൂക്കാ 10:35.
അടുത്ത ദിവസം അവൻ സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ
അടുത്ത ദിവസം അവൻ സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ
2 ദനാറ കൊടുത്തിട്ട് പറഞ്ഞു, ഇവൻ്റെ കാര്യം നോക്കിക്കൊള്ളണം,
2 ദിനാർ കൊടുത്തിട്ട് പറഞ്ഞു, ഇവൻ്റെ കാര്യം നോക്കിക്കൊള്ളണം,
കൂടുതലായി എന്തെങ്കിലും ചെലവാകുന്നെങ്കിൽ
കൂടുതലായി എന്തെങ്കിലും ചിലവാകുന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം.
ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം.
അപ്പം ദൈവം നമ്മുടെ ദൈനംദിന കാര്യങ്ങളില്ലേ, അത് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സീരിയസാണ്. പരിശുദ്ധമ്മയും ചെയ്യണത് അതാണ്. ആ കാനായിലെ കല്യാണ കുടുംബത്തിലെ ആ കുടുംബത്തിൻ്റെ ഒരു കാര്യമുണ്ട്. എന്താണ്? അവർക്ക് വീഞ്ഞില്ല. Take the word of God. യോഹന്നാന്റെ സുവിശേഷം 2:3.
അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ
അവിടെ വീഞ്ഞ് തീർന്ന് പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല.
യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല.
അപ്പം എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ, ഈ നിങ്ങളുടെ ഉത്കണ്ഠകൾ കർത്താവിനെ ഏൽപ്പിക്കുവിൻ എന്ന് പറഞ്ഞില്ലേ? അപ്പം അതിൻ്റെ അകത്ത് ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ കർത്താവ് ശ്രദ്ധാലുവാണ്.
അതുപോലെ തന്നെ ലൂക്കാ 10:35 നമ്മൾ വായിച്ചത്, നല്ല സമറിയക്കാരൻ ആ വഴിവക്കിൽ കള്ളന്മാരാൽ അകപ്പെട്ട് ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട് വഴിവക്കി കിടക്കുന്ന ആൾക്കാരില്ലേ. എനിക്കവരെ കാണുമ്പോൾ ഇപ്പോൾ ഈ വിസ തട്ടിപ്പ് കൊണ്ട് ആൾക്കാരെ എന്തുമാത്രം പേര് 2 ലക്ഷം രൂപ 3 ലക്ഷം രൂപ ഏജൻസി കൊടുത്തിട്ട് അവസാനം കേസിലൊക്കെ പെട്ടിരിക്കുന്ന ആൾക്കാരില്ലേ. അത് തന്നെ ഇതും അത് തന്നെയാണ് വിഷയം. അപ്പോൾ നിങ്ങളോർക്കും വിസ തട്ടിപ്പിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല ബൈബിള്. അങ്ങനെയല്ല, തട്ടിപ്പിൽ പെട്ട് ഉള്ളത് മുഴുവൻ നഷ്ടപ്പെട്ട ആൾക്കാരില്ലേ, എന്തുമാത്രം പേരുണ്ടാവും. അപ്പോൾ അന്നത്തെ കാലത്ത് അന്നത്തെ രീതിയിൽ, ഇന്നത്തെ കാലത്ത് ഇന്നത്തെ രീതിയിൽ. അപ്പോഴും നിനക്ക് നീ അങ്ങനെ തട്ടിപ്പ് പെട്ടിട്ടുണ്ടെങ്കിൽ ഏത് തരത്തിൽ വഞ്ചന. ഇപ്പം കൂട്ടുകച്ചവടം ചെയ്തിട്ട് ഒരുത്തൻ പെട്ടെന്ന് പിരിഞ്ഞു പോകും. അപ്പം അവന് കൊടുക്കാനുള്ളതെല്ലാം നമ്മൾ കൊടുക്കേണ്ടി വരും. ഇവൻ എന്ത് ലാഭമില്ലാത്ത ബിസിനസ് ആയതുകൊണ്ട് നഷ്ടം അവന് ഏക്കത്തുമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമല്ല വരും. അപ്പം വഞ്ചനയാണ് ശരിക്കും പറഞ്ഞാൽ അത്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കെല്ലാം ഒരു കാര്യമുണ്ട്, വഞ്ചിക്കപ്പെട്ടതിൻ്റെ അവസ്ഥ അതാണ് അവൻ്റെ കാര്യത്തിൽ. ആ നല്ല സമരക്കാരൻ്റെ കഥയിൽ ഇതുപോലെ കൂട്ടുനിന്ന് വഴിയാത്രക്കാരെ വഞ്ചിക്കപ്പെട്ട ആളാണ്. അപ്പോൾ കർത്താവ് എന്താ പറയണത്, അങ്ങനെ വഞ്ചിക്കപ്പെട്ടാലും ചില സമയത്ത് അങ്ങനെ സംഭവിക്കാം ജീവിതത്തിൽ, പറ്റിപ്പള്ളിപ്പെടും. പക്ഷേ ആ പറ്റിപ്പിൽപ്പെടുന്നവന് കർത്താവിൻ്റെ മനസ്സിലൊരു സ്ഥാനമുണ്ട്. എന്താണ്? ഇവൻ്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. അത് ദൈവത്തിൻ്റെ പ്രഖ്യാപിതമായ ജനറൽ പോളിസിയാണ്. അതിനോട് സിങ്ക് ചെയ്യുന്ന കൊണ്ടാണ് മറിയം പരിശുദ്ധ പ്രേരിതയായിട്ട് ഈ കാനായിലെ കല്യാണ കുടുംബത്തിൻ്റെ ഇല്ലായ്മകൾ ആ കുടുംബകാര്യത്തെ ദൈവതിരുസിനെ സമർപ്പിച്ചത്. എന്താ കാര്യം? ഇവൻ്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം, ദൈവം നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധയുള്ളവനാണ് എന്നുള്ള ജനറൽ പോളിസിയുണ്ട്. നമ്മൾ സ്കീം എന്ന് പറയുന്നത്, അതാണ് സ്കീം എന്ന് പറയുന്നത്. അപ്പോൾ സ്കീം ഉണ്ടെങ്കിൽ നമുക്ക് ആപ്ലിക്കേഷൻ വെക്കാൻ പറ്റും. പഞ്ചായത്തിലൊക്കെ ഒരു സ്കീം ഉണ്ടെങ്കിൽ, ഇപ്പോൾ പഞ്ചായത്തുകാർ നമ്മൾ വീട് മെയിൻ്റെനൻസ് ചെയ്യണമെന്ന് പറയുമ്പോൾ അവരെന്നാ പറയണത്? സ്കീമില്ലെന്നാണ് പറയണത്. സ്കീം ഉണ്ടെങ്കിൽ നമുക്ക് ആപ്ലിക്കേഷൻ വെക്കാം. അപ്പോൾ ദൈവതിരുസന് സ്കീം ഉള്ളത് കൊണ്ടാണ് മറിയത്തിന് അവർക്ക് വീഞ്ഞില്ല എന്ന് പറയേണ്ടി വന്നത്. വീഞ്ഞില്ല, ജോലിയില്ല, സമാധാനമില്ല, സ്വസ്ഥതയില്ല, കിടപ്പാടമില്ല, അങ്ങനെ പറഞ്ഞ കുറേ ഇല്ലായ്മകളില്ലേ. അതിനെല്ലാം ദൈവദൈനംദിന കാര്യങ്ങൾ, അതിനെല്ലാം ദൈവതിരുസന്നിധിയിലെ സ്കീമുണ്ട്. കാര്യം ദൈവത്തിൻ്റെ മനസ്സ് നമ്മൾ സന്ധിക്കപ്പെടണമെന്നുള്ള മനസ്സാണുള്ളത്. അതുകൊണ്ടാണ് മറിയത്തിൻ്റെ മാധ്യസ്ഥം ദൈവം ഏറ്റെടുക്കാൻ കാരണം അതാണ്. അപ്പം അതുപോലെ തന്നെ നീ ഉടമ്പടി ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നിനക്കറിയണം, ഞാൻ ദൈവത്തെ ഏൽപ്പിച്ചു. എന്ത്?
1 10 5 6 അനുസരിച്ചുകൊണ്ട് ഞാൻ ദൈവത്തെ ഏൽപ്പിച്ചു. പിന്നെ നീ ഇത് ചുമന്നിട്ട് നടക്കരുത്. അത് എനിക്ക് വേണ്ടത് ഉടമ്പടി എടുത്തവരെല്ലാവരും പ്രാർത്ഥിക്കേണ്ടതിന്, കർത്താവേ, അങ്ങ് ഏൽപ്പിച്ച കാര്യത്തെക്കുറിച്ച് ഞാൻ ഉത്കണ്ഠപ്പെടാതിരിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് സന്തോഷമായിട്ട് ബാക്കി കർത്താവ് എൻ്റെ സമയമാകുമ്പോൾ എല്ലാം ചെയ്തോളൂ. അങ്ങനെ സമയമാകുമ്പോൾ ചെയ്യുമെന്നല്ലേ പറഞ്ഞത്. എന്താണ് അങ്ങനെ ആ take the word of God. 1 10 5 6.
ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ
ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങളിൽ
നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും.
താഴ്മയോടെ നിൽക്കുവിൻ, നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തും. അപ്പോൾ ഓരോരുത്തരും ഓരോ ടൈമുണ്ടല്ലോ. അത് ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള ടൈമാണ് ദൈവം നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി കരുതി വച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒക്കേഷനിൽ അത് ശരിയായില്ലെങ്കിൽ നീ വിചാരിക്കണം എൻ്റെ സ്യൂട്ടബിൾ ടൈം ഇതല്ല എന്ന് മനസ്സിലാക്കിയാൽ മതി. എന്നിട്ട് നീ ദൈവത്തിന് സമർപ്പിച്ച് മുന്നോട്ട് പോകണം സന്തോഷത്തോടെ. പ്രൈസ് the Lord.
2 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും എൻ്റെ റൈറ്റ് ലങ്ങിൽ, ലെഫ്റ്റ് ലങ്ങിൽ ഓപ്പറേഷൻ ചെയ്ത് റൈറ്റ് ലങ്ങിൽ വീണ്ടും ഒരു നോഡ്യൂൾ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഡേഞ്ചറാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും ഇവിടെ വന്നു, അമ്മയോട് പറഞ്ഞു, പരാതി പറഞ്ഞു. അച്ഛൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അമ്മ എന്നെ സൗഖ്യപ്പെടുത്തി. വീട്ടിൽ ചെന്ന് എൻ്റെ സ്കാനിങ് ചെയ്തപ്പോൾ അവിടെ ഈ നോഡ്യൂൾസ് ഇല്ല, വെറുതെ ഒരു കാൽസിഫിക്കേഷൻ മാത്രം. Praise the Lord. അതുപോലെ തന്നെ എൻ്റെ അമ്മയോട് കാര്യത്തിൽ എനിക്ക് എന്ത് ചോദിച്ചാലും ഞാൻ അമ്മയോട് പറയും. ചോദിച്ചാൽ അമ്മ എനിക്ക് ഉത്തരം തരും. അത്ര അടുപ്പമായി തീർന്നു അമ്മയായിട്ട്. പിന്നെ ഈ തൈലം പുരട്ടിയാൽ എനിക്ക് വളരെ ആശ്വാസമുണ്ട്. ഉപ്പിട്ട് ഈ ഹിമോ എടുത്തായിരുന്നു, 4 ഹിമോ. അപ്പം വയലിലെപ്പോഴും അസുഖം, എനിക്ക് ഭക്ഷണം ശരിക്കും കഴിക്കാൻ മേല. അപ്പോൾ ഈ ഉപ്പിട്ടിട്ട് വെറുതെ വെള്ളത്തിൽ കുടിക്കുമായിരുന്നു. ചിലപ്പം ചുമ്മാ ഉപ്പും തിന്നുമായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ ഓരോ ദിവസങ്ങളിലും കടന്നു പോയത്. അങ്ങനെ ഇപ്പം എനിക്ക് അത്രയും ഇഷ്ടമാണ് മാതാവും ദൈവമായിട്ടുള്ള അടുപ്പം. എൻ്റെ സഹനമെല്ലാം സന്തോഷമായി. അതെല്ലാം മറ്റുള്ള പാപികളുടെ മാനസാന്തരത്തിനായി കാഴ്ചവെക്കാൻ ഒരു ഉൾക്കാഴ്ച കിട്ടി. കാരണം നായികപ്പുറം അച്ഛന് എൻ്റെ ടോക്ക് ഞാൻ കേൾക്കുമായിരുന്നു TV-യിൽ. അപ്പോൾ അച്ഛൻ പറയും, നിങ്ങളുടെ സഹനമൊക്കെ പുണ്യമാക്കി മാറ്റാം മക്കളെ, വെറുതെ വേസ്റ്റ് ചെയ്യരുത്. അത് പാപികളുടെ മാനസാന്തരം, വിവിധ തലത്തിലുള്ള ആളുകൾ. അങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒരു കൃപ എനിക്ക് കിട്ടി. അങ്ങനെ ലോകം മുഴുവനും വേണ്ടി ഞാൻ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന ഒരു ഇഷ്ടമായി തോന്നി. മുടക്കല.
പിന്നെ എനിക്ക് ഇപ്പോഴായാലും ഉണ്ട് ശ്വാസം മുട്ടലെ പ്രശ്നങ്ങൾ. ഇപ്പോൾ പറയുക പൾമണറി വെയിലിൽ ഒരു ബ്ലോക്കാന്ന്. അതിന് ഞാനിപ്പോൾ അച്ഛൻ്റെ അടുത്ത് വന്നു, അച്ഛൻ പ്രാർത്ഥിച്ചു. അമ്മ തീർച്ചയായിട്ടും അച്ഛനിലൂടെ പ്രവർത്തിച്ചെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നാലും ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ പോവുള്ളൂ. എനിക്ക് ക്ഷീണമുണ്ട്, വലിയ ബുദ്ധിമുട്ടുണ്ട്, ശ്വാസം മുട്ടലുണ്ട്, നടക്കാൻ പ്രയാസം, ജീവനില്ല. ഇപ്പോൾ പറയുന്ന ഇരുമ്പില്ലെന്ന്, ഇരുമ്പ്. അതുകൊണ്ട് അയൺ ഇഞ്ചക്ഷൻ രണ്ടാഴ്ച കൂടുമ്പോൾ എടുക്കണം. അതെടുത്തു കഴിഞ്ഞപ്പോൾ കുറച്ച് ആശ്വാസമുണ്ട്. എന്നാലും മസിൽ ക്രാംസാണ്, മസിൽ ക്രാംസ് എപ്പോഴും വരും. ഇപ്പോൾ 2 ഡോസ് ചെന്നപ്പോൾ കുറച്ച് ആശ്വാസം.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ഷീന പോള്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കുറ്റൂരിടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ ദൈവം തന്നിട്ടുള്ള എല്ലാ സാക്ഷ്യത്തിനും സാക്ഷിയായി പറയാനാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. എനിക്ക് ഗർഭപാശയത്തിലെ ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു. അത് 27 പോയിൻ്റ് തടിപ്പുണ്ടായിരുന്നു. അത് ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് ആദ്യം ഡോക്ടർ പറഞ്ഞിരുന്നത്. ഞാൻ മാതാവിനോട് ഉടമ്പടിയിൽ വെച്ചു, മാതാവേ എനിക്ക് ഓപ്പറേഷനില്ലാതെ മാറ്റിത്തരികയാണെങ്കിൽ ഞാൻ അമ്മയുടെ മുന്നിൽ വന്ന് സാക്ഷ്യം പറയാം. അങ്ങനെ ഞാൻ മരുന്നിനോടൊപ്പം മാതാവിൻ്റെ ഉപ്പും തേനും കഴിക്കുമായിരുന്നു. പിന്നീട് അത് 27 പോയിൻ്റുള്ളത് 9 കുറയുകയും പിന്നീട് സ്കാൻ ചെയ്തപ്പോൾ അത് 7 കുറയുകയും അങ്ങനെ എനിക്ക് ഓപ്പറേഷനിൽ നിന്ന് മാതാവ് എന്നെ മാറ്റിത്തന്നു. രണ്ടാമത്, എൻ്റെ മോൻ ഡിപ്ലോമ എഞ്ചിനീയർ പഠിക്കുകയാണ്. അവന് 5 സപ്ലി ഉണ്ടായിരുന്നു. അതിൽ 3 സപ്ലി പരീക്ഷ എഴുതി പാസ്സായെങ്കിലും 2 പരീക്ഷ അവൻ 2 പ്രാവശ്യം എഴുതിയെങ്കിലും തോൽക്കുകയായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ച ശേഷം അവൻ മാതാവേ അവന് ജയിക്കാനുള്ള മാർക്ക് ആ പരീക്ഷയിൽ കൊടുക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ മാതാവ് അവനെ പാസ്സാവാൻ ഇ എന്ന അക്ഷരത്തിൽ അവനെ മാർക്ക് കൊടുത്ത് അവനെ പാസ്സാക്കി തന്നു. പിന്നീട് അവന് 6ാമത്തെ സെമസ്റ്ററിൽ അവന് ഫസ്റ്റ് ക്ലാസ് കൊടുത്ത് മാതാവ് ഡിപ്ലോമ എഞ്ചിനീയർ പാസ്സാക്കി തന്നു. എൻ്റെ മോൾക്ക് 7 വർഷമായിട്ട് വീട് പണി പൂർത്തിയാവാതെ കിടക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ലോണിന് എഴുതിയിട്ടുണ്ടായിരുന്നു, ഒരു കാർഷിക ലോണിന് വേണ്ടിയിട്ട്. അപ്പോൾ അവർ പറഞ്ഞിരുന്നത് 30 സെൻറ്റ് സ്ഥലം വേണം, അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് തരാൻ പറ്റുകയില്ല എന്ന്. പിന്നീട് ഞാനത് മാതാവിൻ്റെ അവിടെ ഉടമ്പടിയിൽ എഴുതി വെച്ചതായിരുന്നു. എഴുതി വെച്ചതിൻ്റെ ഒരു മാസത്തിനുള്ളിൽ അവരത് പറഞ്ഞു നിങ്ങൾക്ക് പാസ്സാക്കി തരാം. അതിനുശേഷം എനിക്ക് പൈസ പാസ്സാവുകയും വീടിൻ്റെ പണി പൂർത്തീകരിക്കാനും സാധിക്കുകയും ചെയ്തു. മോൾക്ക് BSc seat കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് BScക്ക് സീറ്റ് ലഭിക്കുകയും പിന്നീട് അവൾക്കത് പഠിക്കാൻ ബുദ്ധിമുട്ടാവുകയും ചെയ്തു. അവൾ മലയാളം മീഡിയമാണ് പഠിച്ചിരുന്നത്. അതുകൊണ്ട് അവൾക്ക് ക്ലാസ്സൊക്കെ മനസ്സിലാവാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അവൾ പറഞ്ഞു, അമ്മ ഇതെനിക്ക് പഠിക്കാൻ പറ്റില്ല, ഞാൻ നിർത്തിപ്പോരുകയാണ്. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പാൾ പറഞ്ഞു, നിർത്തിപ്പോരുകയാണെങ്കിൽ 4 കൊല്ലത്തെ ഫീസ് ഒരുമിച്ച് അടയ്ക്കണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ 1ഉം 2ഉം പരീക്ഷ അവൾക്ക് നന്നായി പാസ്സാക്കി കൊടുക്കണമേ. അതിനുശേഷം മാതാവ് അവൾക്ക് 1ഉം 2ഉം പരീക്ഷ അവൾക്ക് പാസ്സാക്കി തരികയും ചെയ്തു. പിന്നെ ഞാൻ വണ്ടി ടെസ്റ്റിന് പോയിണ്ടായിരുന്നു. 2 പ്രാവശ്യം ഞാൻ തോറ്റു. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ കൂടുതലാണ്. വണ്ടി കിട്ടി കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. അപ്പം ഞാൻ വിചാരിച്ചു, എല്ലാവരും പറഞ്ഞു നിനക്ക് മൂന്നാമത്തതും തോൽക്കുള്ളൂ, ഇനി നിനക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ അവിടെ കുറ്റിയുമേ ഓരോ കുറ്റിയിലും മനസ്സിലാലോചിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ കാശുരൂപം കഴുത്തിൽ സൂചിപ്പിനോട് കുത്തിയിട്ട് ഞാൻ വണ്ടി ടെസ്റ്റിന് പോയിരുന്നു. വണ്ടി കയ്യിൽ കിട്ടിയത് അറിഞ്ഞുള്ളൂ. പിന്നെ എട്ടിട്ടത് എങ്ങനെയാണെന്നും ഒന്നും എനിക്ക് ഓർമ്മയേ ഇല്ല. അങ്ങനെ വണ്ടി ടെസ്റ്റ് പാസ്സാക്കി അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. എൻ്റെ സാമ്പത്തികമായും ആത്മീയമായും മാതാവിനോട് പ്രാർത്ഥിച്ചതിന് ഫലമായി എനിക്ക് വളരാൻ സാധിച്ചു. ഉപവാസം എടുക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആദ്യമൊക്കെ. പിന്നീട് എനിക്കത് വിഷമമൊന്നുമില്ല, ക്ഷീണം ഉണ്ടാവാറില്ല. പിന്നെ അരമണിക്കൂർ ഒക്കെ പ്രാർത്ഥിക്കും. എന്തെങ്കിലും വിഷമം വന്നു കഴിഞ്ഞാൽ ബൈബിൾ എടുത്ത് തുറന്നു കഴിഞ്ഞാൽ നമുക്കതിന് പറ്റിയുള്ള വിഷമമുള്ള വചനങ്ങൾ മാതാവ് തന്ന് എന്നെ അനുഗ്രഹിക്കാറുണ്ട്. ചേട്ടന് കിഡ്നിക്ക് സംബന്ധമായി അസുഖമായിരുന്നു. അവന് പനി ഒരു മാസത്തോളം അവന് പനി മാറുന്നുണ്ടായിരുന്നില്ല. ക്രിയാറ്റിൻ കൂടുതലായിരുന്നു. അങ്ങനെ 2 ഡോക്ടർമാരെ കാണിച്ചു. പിന്നീടാണ് മൂത്രം ടെസ്റ്റ് ചെയ്തപ്പോൾ ക്രിയാറ്റിൻ കൂടുതലാണെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഇഞ്ചക്ഷനും കൊണ്ട് മാറാൻ ബുദ്ധിമുട്ടാണ് എന്ന് ഡോക്ടറാണ് പറഞ്ഞിരുന്നത്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ ചേട്ടൻ്റെ അസുഖം കുറയുകയാണെങ്കിൽ മാതാവിൻ്റെ തിരുസുൻ മുന്നിൽ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാം. അതിനുശേഷം പനി കുറയുകയും കിഡ്നി സംബന്ധമായ അസുഖം കുറയുകയും ഇപ്പോൾ ആൾ ക്രിയാറ്റിൻ കുറയുകയും ചെയ്തു. പിന്നെ കാലുമിൽ നീരുണ്ടായിരുന്നു. അതുപോലെ മൂത്രസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ ഞാൻ നേർച്ച വസ്തുക്കൾ വെള്ളത്തിൽ മാതാവിൻ്റെ തേനും ഉപ്പും വെള്ളത്തിൽ കഴിച്ച് കലക്കി ഞാൻ കുടിക്കുമായിരുന്നു. അതിന് ശേഷം എൻ്റെ കൈത്തെരുപ്പും മൂത്രസംബന്ധമായ അസുഖങ്ങളും കാലുമിലത്തെ വേദനയും എല്ലാം മാറിക്കിട്ടി. അപ്പം അതേ സാമ്പത്തികമായ വളർച്ചയും പിന്നെ ഹസ്ബൻഡിൻ്റെ ഒരു വണ്ടി വിൽക്കാണ്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ആ വണ്ടിയുമേ ഉപ്പ് വെള്ളത്തിൽ കലക്കി തെളിച്ചതിന് ശേഷം വണ്ടി വിൽക്കുകയും പിന്നീട് ഞങ്ങൾക്ക് ഒരു പുതിയ വണ്ടി മേടിക്കാൻ സാമ്പത്തികമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി ആയാലും ഹസ്ബൻഡിനത് മേടിക്കാൻ അമ്മ മാതാവ് അനുഗ്രഹിച്ചു തന്നു. ഹസ്ബൻഡിൻ്റെ മറ്റേത് വണ്ടി ഓട്ടം വളരെ കുറവാണ്. ഇപ്പോൾ വണ്ടി ഓട്ടം വളരെ കുറച്ച് കുഴപ്പമില്ലാതെ കൊറോണ സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം വണ്ടി ഓട്ടമുണ്ട്. സാമ്പത്തികമായ ഉയർച്ചയും ആത്മീയ വളർച്ചയും ദൈവമാതാവ് ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചു. യേശുവിനും ദൈവത്തിനും കോടാനുകോടി നന്ദി പറയുന്നു.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് നോയൽ ബാബു. ഞാൻ വരുന്നത് ചാലക്കുടി, തൃശ്ശൂർ ജില്ലയിലുള്ള ചാലക്കുടിയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് നവംബർ 25, 2021. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, എൻ്റെ ഭർത്താവിന് ഇടയ്ക്കിടയ്ക്ക് ഓരോ അസുഖങ്ങളായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആവും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അതിക്ക് മുൻപേ തന്നെ എൻ്റെ ആങ്ങള ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഭയങ്കര ദേഷ്യമൊക്കെ ഉള്ളൊരു സ്വഭാവമായിരുന്നു. അപ്പോൾ അവന് ഉടമ്പടി എടുത്തതിന് ശേഷം അവൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ അനുഭവപ്പെട്ടു. വളരെ സ്നേഹത്തോടുകൂടെ പെരുമാറുവാനും മറ്റുള്ളവരോട് സ്നേഹമായിട്ട് പെരുമാറുന്നതും സമാധാനമായിട്ട് സന്തോഷമായിട്ടൊക്കെ ജീവിക്കുന്നത് കണ്ടപ്പോൾ എനിക്കും തോന്നി എനിക്ക് ഇവിടെ വന്ന് അങ്ങനെ ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് എൻ്റെ ഭർത്താവിന് ശ്വാസമുട്ടിൻ്റെ അസുഖമുണ്ടായിരുന്നു. ആ അസുഖം മൂലം ഞങ്ങൾക്ക് കൊല്ലത്തിൽ 2-3 പ്രാവശ്യമെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ തുണിക്കട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് കട നടത്തിക്കൊണ്ട് പോകാനും ബുദ്ധിമുട്ട്, വീട്ടിലെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിനും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അങ്ങനെ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്ന സമയത്തൊക്കെയും ഇൻഹെയിൽ ചെയ്യേണ്ട അവസ്ഥയും ഒരുപാട് ഗുളികകളൊക്കെ കഴിക്കേണ്ട അവസ്ഥയും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഗുളികകളൊക്കെ കഴിച്ചതിൻ്റെ ഫലമായിട്ട് പുള്ളിയുടെ ആരോഗ്യസ്ഥിതി ഒരുപാട് താണു പോയിരുന്നു. ഭയങ്കര എഴുന്നേറ്റ് നടക്കുവാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടും ഒക്കെ ആയിരുന്നു. രാത്രിയിൽ ഉറക്കം ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾക്കും ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ഉടമ്പടി എടുത്ത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെയും എന്നോട് പറഞ്ഞു, എനിക്കിപ്പോൾ നല്ല സുഖം തോന്നുന്നുണ്ട്, ഞാനിനി ഇൻഹെയിൽ വലിക്കുന്നില്ല എന്ന് ആദ്യം പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി, അത് അങ്ങനെ നിർത്തിക്കോ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ദിവസങ്ങൾ കൂടി ആൾ ഗുളികകളൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഗുളികയും നിർത്താൻ പോവാണ്, എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഗുളികയും നിർത്തി. ഗുളിക നിർത്തിയിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു വർഷത്തോളമായി. 7 വർഷമായിട്ടുണ്ടായിരുന്ന ശ്വാസം മുട്ടാണ് പിന്നീട് ഇതുവരെയും ആ രോഗം ഞങ്ങൾക്ക് എൻ്റെ ഹസ്ബൻഡിന് ഉണ്ടായിരുന്നിട്ടില്ല. അത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ ഉള്ള ഒരു സാക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ മകള് BComന് പഠിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ BCom with CA ആണ് അവൾ CS ആണ് അവൾ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ BComും CS കൂടി പഠിക്കുക എന്ന് പറയുമ്പോൾ അവൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെട്ടിട്ട് എല്ലാ ദിവസവും എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നും വഴക്കാണ് എന്നോട്, അത് പഠിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഓരോ വർഷം, അപ്പോൾ ഞാൻ ആദ്യത്തെ വർഷം ഞാൻ പറഞ്ഞു, എന്നാൽ നീ അത് പഠിക്കണ്ട, നീ പുറത്ത് പോയിട്ട് നമുക്ക് CS complete ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ വർഷവും കഴിഞ്ഞ് കഴിഞ്ഞ് 3 വർഷം അവിടെ തന്നെ BCom പഠിച്ചു. പക്ഷേ CS പാസ്സാവാനായിട്ട് അവൾക്ക് സാധിച്ചില്ല. അപ്പം ഭയങ്കര പ്രഷർ കാരണം കൊണ്ട് അവൾ എന്നോട് പറഞ്ഞു, BCom പാസ്സായി, പക്ഷേ എന്നോട് പറഞ്ഞു ഇനി അടുത്ത വർഷം ഞാൻ ഒന്നിനും പോകണില്ല, ഞാൻ വെറുതെ ഇരിക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ അവൾ പറഞ്ഞു, ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവൾക്ക് വിപ്രോ കമ്പനിയിൽ ജോലി കിട്ടി. അങ്ങനെ ജോലി ചെയ്യാനായിട്ട് 2 വർഷത്തോളം ആ കമ്പനിയിൽ അവൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾ പറഞ്ഞു എനിക്കിനി, അപ്പോൾ ഞാൻ ചോദിച്ചു അവളുടെ ജോലിയിൽ കയറിയല്ലോ, അപ്പോൾ അവളുടെ കാര്യങ്ങളൊക്കെ സേഫായി, അതുകൊണ്ട് ഇനി അങ്ങനെ മുൻപോട്ട് പോകാം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് PG ചെയ്യണം, അത് IIMലാണ് എനിക്ക് പഠിക്കേണ്ടത്, അപ്പോൾ ഞാൻ ക്യാറ്റ് എക്സാം എഴുതാൻ പോവാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി ഓക്കെ, പക്ഷേ ക്യാറ്റ് എക്സാം എഴുതി IIMൽ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല.
അപ്പം ഞാൻ വിചാരിച്ചു, ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ വരെ എത്തിച്ചത്, ഇനി ഈ ജോലി അവൾ റിസൈൻ ചെയ്തിട്ട് വേണം അവൾക്കിനി ക്യാറ്റ് എഴുതി IIMൽ കയറണമെന്നുണ്ടെങ്കിൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഒരുപാട് സങ്കടമായി. ആ സമയത്താണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ ഞാനിങ്ങനെ മുൻപ് കേട്ടിട്ടുണ്ട്, ഈ IIMൽ കയറണമെന്നുണ്ടെങ്കിൽ 98% മാർക്കെങ്കിലും ഉണ്ടായാലാണ് അതിൽ സീറ്റ് കിട്ടുകയുള്ളൂ എന്ന്. അപ്പം മുൻപ് സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഓരോരുത്തർ കൃത്യമായിട്ട് ഇത്ര മാർക്ക് വെച്ച് എനിക്ക് മാതാവേ എനിക്ക് ഇത്ര മാർക്ക് വേണം, എന്നാലാണ് എനിക്ക് അഡ്മിഷൻ കിട്ടുകയുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാനും അവൾക്ക് വേണ്ടി 98% മാർക്ക് അവൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവൾക്ക് എക്സാമിൽ 97.44 മാർക്ക് ലഭിച്ചു. അങ്ങനെ IIMൽ അവൾക്ക് അത് കഴിഞ്ഞ് അതിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിന് പോയിരുന്ന സമയത്ത് ഞാൻ കാശ് രൂപം കൊടുത്തു വിട്ടു. അങ്ങനെ കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇൻ്റർവ്യൂ വലിയ കുഴപ്പമില്ലാതെ പാസ്സായി. അതിനുശേഷം പിന്നെ അവിടെ അഡ്മിഷൻ കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡോറിലാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അവിടെ മാർക്ക് വെച്ചിട്ട് നോക്കുമ്പോൾ അത്ര നല്ലൊരു കോളേജിൽ അവൾക്ക് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. എങ്കിലും നല്ലൊരു കോളേജിൽ തന്നെ ഇൻഡോർ IIMൽ അവൾക്ക് അഡ്മിഷൻ കിട്ടുകയും അവിടെ പഠിക്കാൻ പോകാനായിട്ട് എൻ്റെ ഹസ്ബൻഡിനെ അവിടെ കൊണ്ടാക്കാനൊന്നും സാധിക്കില്ല. അപ്പോൾ ഹസ്ബൻഡിന് ഭയങ്കര ടെൻഷനായി.